ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ എന്തെല്ലാം വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഞാനിന്ന് നമ്മുടെ നോമ്പുതുറ വിഭവങ്ങളും പിന്നെ കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്ന സ്പെഷ്യൽ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേറെ ഒന്നുമല്ല കേട്ടോ, നമ്മുടെ നൂലപ്പാണ്. നൂലപ്പം, നൂൽപുട്ട്, ഇടിയപ്പം എന്നൊക്കെ പറയും കേട്ടോ. ഞങ്ങളുടെ വീട്ടിൽ നൂൽപുട്ട് എന്നാട്ടോ പറയുക. ഞാനപ്പോൾ ഇന്നലെ മോൻ എന്നോട് ചോദിച്ചു ഇന്ന് എന്താ ഉണ്ടാക്കുന്നതെന്ന്. അപ്പോൾ ഞാൻ നൂൽപുട്ട് എന്ന് പറഞ്ഞപ്പോൾ അവൻ എന്ത് എന്ത് എന്ന് ചോദിച്ചു കേട്ടോ. എന്ന് വെച്ചാൽ ഞങ്ങളിവിടെ നൂൽ നൂൽ നൂലപ്പം എന്നാണ് ഇവിടെ പറയുക കേട്ടോ, thrissur. അപ്പോൾ അപ്പോൾ അവനത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു. അപ്പോൾ ഞാൻ നൂലപ്പമാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിലേക്ക് ഞാൻ അരിപ്പൊടിയിൽ കുറച്ച് വെളിച്ചെണ്ണയും ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ടീസ്പൂൺ മതി കേട്ടോ വെളിച്ചെണ്ണ. പിന്നെ നല്ല തിളച്ച വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. നല്ലപോലെ തിളച്ചതിന് ശേഷം നമ്മൾ കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് പൊടിയിലേക്ക് ചേർത്തിട്ട് നമ്മളൊന്ന് കുഴച്ച് വയ്ക്കാം. എന്നിട്ട് ചൂടാറിയതിൻ്റെ ശേഷം, അതായത് നല്ലപോലെ ചൂടാറരുത്, ഒരു ഇളം ചൂടുള്ളപ്പോൾ നമ്മളിത് കൈവച്ച് നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കാം കേട്ടോ. അപ്പം നമ്മൾ എന്തോരം പ്രസ് ചെയ്ത് നമ്മളത് കുഴച്ചെടുക്കണോ അതിനനുസരിച്ച് മാവ് നല്ല സ്മൂത്താവും ചെയ്യും. നമുക്ക് സേവനാഴിയിലിട്ടിട്ട് നമ്മളിതൊന്ന് പിഴിച്ചെടുക്കുന്ന സമയത്ത് നല്ല രീതിയിൽ തന്നെ പെട്ടെന്ന് തന്നെ പിഴിഞ്ഞെടുക്കാൻ പറ്റും. അധികം ബലം കൊടുക്കേണ്ട ആവശ്യമൊന്നും വരില്ല കേട്ടോ. അപ്പോൾ മാവ് കുഴക്കണ സമയത്ത് അധികം ഡ്രൈ ആകാതെ കുറച്ച് അധി കുറച്ച് വെള്ളം ചേർത്തിട്ട് നല്ല സ്മൂത്തായിട്ട് തന്നെ കുഴച്ചെടുക്കണം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ വേറൊരു വീഡിയോ ഞാൻ കണ്ടതിൽ അവരിങ്ങനെ പറയുന്നുണ്ട്, അതായത് നൂലപ്പം നമ്മളിങ്ങനെ പിഴിഞ്ഞിട്ട് നമ്മളത് എടുക്കണ സമയത്ത് തട്ടിലൊക്കെ ഇങ്ങനെ ഒട്ടിപ്പിടിക്കുകയാണ്, പിന്നെ നമ്മളത് ക്ലീൻ ചെയ്തെടുക്കാൻ ഭയങ്കര പാടാണെന്ന്. അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരു കുറച്ച് മാത്രം വെളിച്ചെണ്ണ ഒന്ന് നമ്മൾ എല്ലാത്തിലും ഒന്ന് ഒന്ന് ഇങ്ങനെ പരട്ടി കൊടുത്താൽ മതി കേട്ടോ. നമ്മുടെ കയ്യിൽ മറ്റേ ബ്രഷൊക്കെ ഉണ്ടെങ്കിൽ അത് വെച്ചിട്ടൊന്ന് ഇതാക്കി കൊടുക്കുക, അല്ലെങ്കിൽ നമ്മുടെ കൈ വെച്ചിട്ട് തന്നെ ഒന്ന് എല്ലാ തട്ടിലൊന്ന് ജസ്റ്റ് ഒന്നിങ്ങനെ പരട്ടി കൊടുത്താൽ മതി കേട്ടോ. അതുപോലെ തന്നെ ഈ സേവനാഴിയിൽ ഒന്ന് വെളിച്ചെണ്ണ ഒന്ന് ഇതാക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല പോലെ നമുക്കത് പിഴിച്ചെടുക്കാനായിട്ട് നല്ല രീതിയിൽ തന്നെ പെട്ടെന്ന് തന്നെ നമുക്ക് എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഒരു തട്ട് ഞാൻ അടുപ്പത്ത് വെച്ചു കേട്ടോ. അപ്പോൾ അതിൻ്റെ ശേഷം ബാക്കിയുള്ളതും കൂടി ഒന്ന് റെഡിയാക്കി എടുക്കാണ് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ രണ്ട് പ്രാവശ്യമായിട്ടാണ് റെഡിയാക്കണത്. ആദ്യത്തെ രണ്ട് തട്ടും വെച്ചു, പിന്നത്തെ രണ്ട് തട്ടും, അങ്ങനെയാണ് റെഡിയാക്കുന്നത് കേട്ടോ. അപ്പോൾ ആദ്യത്തെ ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇപ്പോൾ ആദ്യത്തെ തട്ടൊന്ന് ശരിയായിട്ടുണ്ട് കേട്ടോ. ആദ്യം വെച്ചത് നല്ലപോലെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് അധികം നേരമൊന്നും വെക്കേണ്ട ആവശ്യമൊന്നും വരില്ല കേട്ടോ. എന്താ വെച്ചാൽ നമ്മൾ മാവ് നല്ലപോലെ വാട്ടിയതിൻ്റെ ശേഷമാണല്ലോ നമ്മളിത് ഉണ്ടാക്കിയെടുക്കുന്നത്. തിളച്ച വെള്ളത്തിൽ മാവ് കുഴച്ചിട്ടാണല്ലോ ആക്കിയെടുക്കണത്. അപ്പോൾ അധികം നേരം വെക്കൊന്നും വേണ്ട. പിന്നെ തീ നല്ല രീതിയിൽ തന്നെ ആദ്യം വെള്ളം തിളച്ചതിന് ശേഷം നമ്മൾ വെച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ സിമ്മിലാക്കി വെച്ച് കൊടുക്കുകയും ചെയ്താൽ അധികം ഗ്യാസ് ചിലവാകില്ല, എന്നാൽ വളരെ പെട്ടെന്ന് റെഡിയായി കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ രണ്ട് പ്രാവശ്യമായിട്ട് നൂലപ്പമൊക്കെ ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ എൻ്റെ നൂലപ്പത്തിൻ്റെ ചെറിയ അച്ച്, ചെറിയ ഹോളുള്ള അച്ച് കാണാണ്ട് കുറേ നാളായിട്ട് ഞാൻ അപ്പോൾ ഞാൻ ഈ രണ്ടാമത്തെ ഹോളുള്ളതില്ലേ അതിലാണ് റെഡിയാക്കാറ് കേട്ടോ. അത് കാരണം കൊണ്ടാണ് കുറച്ച് വലുപ്പമായിട്ട് തോന്നുന്നത് കേട്ടോ. പിന്നെ അതിൻ്റെ ശേഷം ഞാനിപ്പോൾ പഴം പൊരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ആവശ്യത്തിനുള്ള മൈദപ്പൊടി എടുത്തു. അതിലേക്ക് ഒരു വലിയൊരു ടേബിൾ സ്പൂൺ അരിപ്പൊടി ചേർത്ത് കൊടുത്തു കേട്ടോ. പിന്നെ നമ്മൾ ബിരിയാണിക്ക് മേടിച്ചിട്ടുണ്ടായിരുന്ന മഞ്ഞ കളർ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതത് പേരിനൊന്ന് കളറായിക്കോട്ടെ എന്ന് വെച്ചിട്ട് കുറച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള പഞ്ചസാരയും കുറച്ച് ഉപ്പ് പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് വെള്ളം ഒഴിച്ചിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഞാനിതിൽ ബേക്കിംഗ് സോഡയൊന്നും ചേർത്ത് കൊടുക്കില്ല കേട്ടോ. അല്ലാണ്ട് തന്നെ നമുക്കിത് വീർത്ത് കിട്ടും. നമ്മൾ അരിപ്പൊടിയൊക്കെ ചേർക്കുകയാണെങ്കിൽ നല്ല ക്രിസ്പി ആയിട്ട് തന്നെ കിട്ടും ചെയ്യും കേട്ടോ. അപ്പോൾ ഞാൻ നല്ല പോലെ തന്നെ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ മിക്സ് ചെയ്തെടുക്കുന്ന സമയത്ത് അധികം ലൂസായി പോകാനും പാടില്ല, എന്നാൽ അധികം കട്ടിയാകാനും പാടില്ല. ആ രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കട്ടെ, അത് ഈ രീതിയിൽ. അപ്പോൾ നമ്മൾ കടയിലൊക്കെ ഉണ്ടാക്കുന്ന പോലെ തന്നെ ആ പഴംപൊരിയുടെ പെർഫെക്റ്റ് നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഇപ്പോൾ എണ്ണ ഞാനിത് പക്കവട ഉണ്ടാക്കിയ എണ്ണയായിരുന്നു കേട്ടോ. അപ്പോൾ അത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ എണ്ണയിൽ തന്നെയാണ് ഞാനിപ്പോൾ പഴംപൊരി ഉണ്ടാക്കിയെടുക്കണത്. അപ്പോൾ എണ്ണ നല്ല ചൂടായതിൻ്റെ ശേഷം നമ്മൾ പഴംപൊരി ഇട്ട് കൊടുക്കുക. എന്നിട്ട് പിന്നെ നമ്മളൊന്ന് തീയൊന്ന് ലോ ലോ ടു മീഡിയം ഫ്ലെയിമിലൊന്ന് ആക്കി വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ അങ്ങനെ പഴംപൊരി ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം നല്ല ക്രിസ്പി ആയിട്ടുള്ള പഴംപൊരി കേട്ടോ. അതുപോലെ ഞാനിപ്പോൾ നൂലപ്പത്തിലേക്ക് ഞാൻ കടലക്കറിയാണ് ആക്കുന്നത് കേട്ടോ. സാധാരണ ഇവിടെ പാലാണ് പിഴിയാറ്. പക്ഷേ ഈ നോമ്പ് തുറക്കുന്ന സമയത്തൊക്കെ പാല് നമ്മൾ ഭക്ഷണം കഴിക്കാണ്ടിരുന്നിട്ട് നമ്മൾ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വയറിനൊക്കെ കേടാണ് കേട്ടോ. അപ്പോൾ അത് കാരണം പാലാക്കിയിട്ടില്ല ഞാൻ. പിന്നെ കടലക്കറി എന്ന് പറയുന്നത് ഒട്ടും തന്നെ നാളികേരം ചേർക്കാതെ തന്നെ നല്ല കട്ടിയായിട്ടുള്ള കുറുകിയ ചാറോട് കൂടിയിട്ടുള്ള കറിയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ റെസിപ്പി ഞാൻ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവരൊക്കെ ഒന്ന് കയറി ചാനലൊന്ന് കയറിയിട്ട് ഒന്ന് വീഡിയോ ഒന്ന് കണ്ടൊന്ന് കമൻറ്റും ഒന്ന് ചെയ്യുക, അതുപോലെ തന്നെ ഒന്ന് സപ്പോർട്ടും കൂടി ചെയ്യുക കേട്ടോ. അപ്പോൾ അതിന് ശേഷം ഞാനിപ്പോൾ അതൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ചു കേട്ടോ. ഇപ്പോൾ സമയം ഒരു ആറ് മണിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആറ് മണിയായപ്പോൾ ഇപ്പോൾ അധികം ഇരുട്ടൊന്നും ആയിട്ടില്ല. ഒരു ആറ് ആറരയൊക്കെ ആകുമ്പോഴാണ് കേട്ടോ നല്ല ഇരുട്ടായി വരിക. അപ്പോൾ അത്യാവശ്യം വെളിച്ചമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ആ പണികളൊക്കെ ഒന്ന് കഴിഞ്ഞു. ഇനിയിപ്പോൾ കുറച്ച് പാത്രം ഒന്ന് കഴുകാനുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാനിവിടെ ചെടിക്ക് വെള്ളമൊന്നും നനയ്ക്കാണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പൈപ്പിൽ നല്ല സ്പീഡിൽ വെള്ളം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ചെടിയും കൂടി ഒന്ന് നനയ്ക്കാമല്ലോ എന്ന് വിചാരിച്ചു. അത് കഴിഞ്ഞ് ഇനിയിപ്പോൾ പാത്തൂസിനെയും സുടുവിനെയും ഒന്ന് കുളിപ്പിക്കണം. ഇതിൽ വന്ന് കുളിച്ചിട്ട് പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇതിൽ കുറേ ദിവസമായി നോമ്പെടുക്കണം എന്ന് പറഞ്ഞാൽ തീരെ പറ്റണില്ല. ഇവിടെ ചൂടായ കാരണം എനിക്ക് തന്നെ പറ്റണില്ല. അപ്പോൾ അത് കാരണം അവനോട് എടുക്കണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഇപ്പോൾ നാളെ എടുക്കണമെന്ന് പറഞ്ഞിട്ടാണ് നാളെ നിൽക്കണത്. നാളെ ഇപ്പോൾ ക്ലാസ് ഇല്ലല്ലോ, അപ്പോൾ നാളെ എടുക്കണമെന്ന് പറയുന്നുണ്ട്. ഇപ്പോൾ രണ്ട് പരീക്ഷയും കൂടി ഉള്ളൂ കേട്ടോ. അപ്പോൾ സുഡാപ്പിയുടെ പരീക്ഷ ഇന്നത്തോടു കൂടി കഴിഞ്ഞു. ഇനി ഇവിടെ തല്ലുകൂട്ടം ബഹളം ഒക്കെ കാണാം കേട്ടോ ഇടയ്ക്കിടയ്ക്കായിട്ട്. അപ്പോൾ ഇനി അപ്പോൾ അതും കൂടി ഒന്ന് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ അതിന് ശേഷം ഞാനിപ്പോൾ ഇത് വീടിൻ്റെ മുകളിൽ നല്ല ചൂടല്ലേ, അപ്പോൾ ഈ നാല് മണി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചൂടൊക്കെ ഒന്ന് പോവും. ആ സമയത്ത് ഇതേപോലെ ഒന്ന് വെള്ളം നനച്ചിടുകയാണെന്നുണ്ടെങ്കിൽ നല്ല പോലെ തന്നെ നമുക്ക് രാത്രി കിടക്കാനൊക്കെ നല്ല സുഖം കേട്ടോ, നല്ല തണുപ്പായിരിക്കും. അതേപോലെ ഷീറ്റിൻ്റെ മുകളിലും നിലത്തും ഒന്ന് നനച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ അധികം ചൂടുണ്ടാവില്ല വൈകുന്നേരമൊക്കെ എടുക്കുമ്പോൾ കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാം കേട്ടോ. പിന്നെ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്തിട്ട് കാണാം കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് വരാം.